നമസ്കാരം. കഴിഞ്ഞ ദിവസം പിടിയിലായ സാദിഖ് പാഷ എന്ന I S തീവ്രവാദ ബന്ധമുണ്ടെന്ന് ദേശീയ അന്വേഷണ ഏജൻസി കുറ്റപത്രത്തിൽ ആരോപിച്ച വ്യക്തിയെ kerala police കസ്റ്റഡിയിൽ എടുത്തത് തിരുവനന്തപുരം വട്ടിയൂർക്കാവ് ജമാഅത്ത് പരിസരത്ത് നിന്നുമാണ്. ജമാഅത്തിന്റെ കരുതലാണ് ഇയാളെ കുടുക്കിയത്. സംഘത്തിൽ നാലു പേരാണ് ഉണ്ടായിരുന്നത്. പോലീസ് ചുമത്തിയ പ്രാഥമിക എഫ്ഐആറിലാണ് ഈ വിവരങ്ങൾ ഉള്ളത്. ഗുരുതര സ്വഭാവമുള്ള വകുപ്പുകളൊന്നും ആദ്യ പ്രാഥമിക എഫ്ഐആറിൽ ഉണ്ടായിരുന്നില്ല. I P സിയിലെ നാനൂറ്റി പതിനേഴും മുപ്പത്തിനാലും വകുപ്പുകളും കെ പി ആക്ടിലെ നൂറ്റി പതിനേഴ് സിയുമാണ് ചുമത്തിയത്. സാദിഖ് പാഷയെ ജയിലിലേക്ക് മാറ്റി. വിശദമായ ചോദ്യം ചെയ്യൽ ഇനിയാണ് ഉണ്ടാവുക. പിണങ്ങിക്കഴിഞ്ഞിരുന്ന ഭാര്യയെ അനുനയിപ്പിക്കാൻ പോലീസിൻ്റേത് എന്ന് തോന്നിപ്പിക്കുന്ന സ്റ്റിക്കർ പതിച്ച വാഹനത്തിൽ ചെന്നൈയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്നതായിരുന്നു ദേശീയ അന്വേഷണ ഏജൻസി നേരത്തെ അറസ്റ്റ് ചെയ്ത് ഇരുപത്തിനാല് മാസം ജയിലിൽ കഴിഞ്ഞ തമിഴ്നാട്ടുകാരനായ സാദിഖ് പാഷയും സംഘവും. കാറിൽ പോലീസ് എന്ന് ഇംഗ്ലീഷ് സ്റ്റിക്കറാണ് ഒട്ടിച്ചിരുന്നത്. പിണങ്ങിക്കഴിഞ്ഞിരുന്ന ഭാര്യയുമായി ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് എത്തിയതായിരുന്നു ഇയാൾ. എന്നാൽ ഭാര്യയുമായുള്ള അനുനയ ചർച്ച ഫലം കണ്ടില്ല. തിരുവനന്തപുരം സ്വദേശിയാണ് ഇയാളുടെ ഭാര്യ. വിവാഹമോചനത്തിനായി ഇവർ പള്ളി കമ്മിറ്റി വഴി നീങ്ങിയിരുന്നു. ഇക്കാര്യം ചർച്ച ചെയ്യാൻ എത്തിയ സാദിഖ് പള്ളിയിൽ വെച്ച് പ്രശ്നമുണ്ടാക്കി. ഭാര്യ ബഹളമുണ്ടാക്കിയതോടെ പോലീസ് സ്ഥലത്തെത്തുകയായിരുന്നു. വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷന് തൊട്ട് മുൻപിലായിരുന്നു ഇതെല്ലാം സംഭവിച്ചത്. ആറ്റുകാൽ പൊങ്കാല ദിനത്തിൽ വൈകിട്ട് അഞ്ചരയ്ക്കായിരുന്നു കേസിന് ആധാരമായ സംഭവം എന്നും എഫ്ഐആറിൽ വ്യക്തം. സ്വമേധയാണ് പോലീസ് കേസെടുത്തത്. നാൽപ്പത് വയസ്സുള്ള സാദിഖ് പാഷയും മുപ്പത്തിയെട്ട് വയസ്സുള്ള നൂറുൽ ഹാലിക്ക്, നാസർ, ഷാഹുൽ ഹമീദ് എന്നിവരാണ് കേസിലെ പ്രതികൾ. നാലുപേരും തമിഴ്നാട്ടുകാർ. ആൾമാറാട്ടം നടത്തി ചതിക്കണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി വട്ടിയൂർക്കാവ് ജമാഅത്ത് പരിസരത്ത് പോലീസ് എന്ന സ്റ്റിക്കർ ഒട്ടിച്ച് ഇവർ എത്തിയെന്നാണ് ആരോപണം. വൈകിട്ടാണ് ഇതുണ്ടായിട്ടുള്ളത് എന്നും എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. കുടുംബ പ്രശ്നം തീർക്കാനാണ് എത്തിയത് എന്ന മൊഴി പോലീസ് പൂർണ്ണമായി വിശ്വസിച്ചിട്ടില്ല. വിശദമായ ചോദ്യം ചെയ്യൽ ഇക്കാര്യത്തിലുണ്ടാകും. ജമാഅത്ത് കമ്മിറ്റി ഓഫീസിന് സമീപം നാലുപേരെത്തി പോലീസ് ഉദ്യോഗസ്ഥർ എന്ന നിലയിൽ പെരുമാറുന്നതായി വിവരം കിട്ടിയതിനെ തുടർന്നാണ് വട്ടിയൂർക്കാവ് പോലീസ് സ്ഥലത്തെത്തിയത്. ഈ സമയം ടി എൻ പൂജ്യം ഒന്ന് എസ് തൊണ്ണൂറ്റിരണ്ട് എൺപത്തിരണ്ട് എന്ന വാഹനം പോലീസ് സ്റ്റിക്കർ ഒട്ടിച്ച് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. പോലീസുകാരാണെന്ന് പറഞ്ഞവരോട് ഐഡന്റിറ്റി കാർഡ് വട്ടിയൂർക്കാവ് സ്റ്റേഷനിൽ നിന്നെത്തിയവർ ചോദിച്ചതാണ് നിർണായകമായത്. ഇതോടെ പ്രതികൾ വെട്ടിലായി. I S ബന്ധം ആരോപിച്ച് nia അറസ്റ്റ് ചെയ്ത് ഇരുപത്തിനാല് മാസം ജയിലിൽ കഴിഞ്ഞയാളാണ് പിടിയിലായ മയിലാടുതുറൈ സ്വദേശി സാദിഖ് പാഷ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ പോലീസിനെ തോക്കുചൂണ്ടി ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയിൽ മയിലാടുംതുറയ്ക്കടുത്തുള്ള നെടൂരിൽ വെച്ച് സാദിഖ് പാഷ, മുഹമ്മദ് ആഷിഖ്, ജക്ബർ അലി, റഹ്മത്ത്, അതുപോലെ മുഹമ്മദ് ഇർഫാൻ എന്നിവരെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഐ എസിന് വേണ്ടി ധനസമാഹരണം നടത്തിയെന്ന കേസിൽ പിന്നീട് nia ഇവരെ പിടികൂടി. സാദിഖ് പാഷ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ടെന്നും ഐ എസിന് വേണ്ടി പ്രചരണം നടത്തുന്നു എന്നുമുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ സാദിഖ് പാഷയുടെ ഭാര്യയുടെ തിരുവനന്തപുരത്തെ വീട്ടിൽ nia raid നടത്തിയിരുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ സാദിഖ് പലതവണ വട്ടിയൂർക്കാവിൽ വന്നുപോയിട്ടും പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം ഇക്കാര്യം അറിഞ്ഞില്ല എന്ന ആരോപണവുമുണ്ട്.